Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.
K S R T C Muvattupuzha ഡിപ്പോയിലെ വെട്ടിച്ചുരുക്കിയ പ്രധാന സർവീസുകൾ പുനരാരംഭിക്കണമെന്ന് താലൂക്ക് വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു. നൂറുകണക്കിന് ജനങ്ങൾ ആശ്രയിച്ചിരുന്ന സർവീസുകൾ ഇല്ലാതായതോടെ വലിയ യാത്രാക്ലേശമാണ് വിവിധ മേഖലകളിലുള്ളവർ നേരിടുന്നതെന്ന് യോഗം വിലയിരുത്തി.
K S R T C Muvattupuzha ഡിപ്പോയിലെ വെട്ടിച്ചുരുക്കിയ പ്രധാന സർവീസുകൾ പുനരാരംഭിക്കണമെന്ന് താലൂക്ക് വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു. നൂറുകണക്കിന് ജനങ്ങൾ ആശ്രയിച്ചിരുന്ന സർവീസുകൾ ഇല്ലാതായതോടെ വലിയ യാത്രാക്ലേശമാണ് വിവിധ മേഖലകളിലുള്ളവർ നേരിടുന്നതെന്ന് യോഗം വിലയിരുത്തി. ഒട്ടേറെ പരാതികൾ ഉയർന്ന സാഹചര്യത്തിലാണ് താലൂക്ക് വികസന സമിതി വിഷയം ചർച്ച ചെയ്തത്. ഗതാഗത മന്ത്രിക്ക് ഇക്കാര്യം ആവശ്യപ്പെട്ട് നിവേദനം നൽകും. രാത്രി പത്തിന് ഡിപ്പോയിൽ നിന്ന് എറണാകുളത്തേക്ക് നടത്തിയിരുന്ന സർവീസുകൾ പുനഃസ്ഥാപിക്കണം. രാവിലെ muvattupuzha യിൽ നിന്ന് പാലക്കുഴ വഴിയുള്ള Koothattukulam, Muvattupuzha വണ്ണപ്പുറം സർവീസുകളും പുനഃസ്ഥാപിക്കണം. നഷ്ടത്തിലാണെന്ന പേരിൽ നിർത്തിവെച്ച Muvattupuzha മാറാടി, പെരുവംമുഴി, പുത്തൻകുരിശ്, കാക്കനാട് സർവീസ് പുനരാരംഭിച്ചെങ്കിലും കാക്കനാട് നിന്ന് തിരികെയുള്ള സർവീസുകൾ പുനഃസ്ഥാപിച്ചിട്ടില്ല. ഈ സർവീസ് ഉടൻ ആരംഭിക്കണമെന്ന് K S R T C depot അധികൃതർക്ക് എം എൽ എ നിർദ്ദേശം നൽകി.
ആ, താലൂക്ക് സഭയിൽ muvattupuzha യിലെയും ആ, Piravam Koothattukulam മേഖലയിലെയും വികസന വിഷയങ്ങൾ വളരെ ആ, വിശദമായി ചർച്ച ചെയ്തു. പഞ്ചായത്ത് ജന പഞ്ചായത്ത് പ്രസിഡന്റുമാരും കൗ മുനിസിപ്പൽ ചെയർമാൻമാരുമൊക്കെ ഉന്നയിച്ച വിഷയങ്ങൾ ഓരോന്നായി പരിശോധിച്ച് ആ, കാര്യങ്ങൾക്ക് ആ, ആ, നടപടികളും പരിഹാരങ്ങളും ഉണ്ടായി മുന്നോട്ട് വന്നിട്ടുണ്ട്. പൊതുവായിട്ടുള്ള വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോകാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ, muvattupuzha യിൽ നടക്കുന്ന പ്രധാനപ്പെട്ട റോഡ് വർക്കുകൾ, കെ എസ് ടി പിയുടെ വർക്കുകളും അതുപോലെ തന്നെ ആ, Muvattupuzha ടൗൺ വികസനവുമായി ബന്ധപ്പെട്ട വർക്ക് സംബന്ധിച്ച് റവന്യൂ, കെ എസ് ഇ ബി, മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളുമായി വാട്ടർ അതോറിറ്റി ബന്ധപ്പെട്ട ആ, ഏകോപനവും അത് പ്രകാരം വർക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള നിർദ്ദേശവും തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്. ഇടക്കാലത്ത് ആ, നിന്ന് കിടക്കുകയായിരുന്ന കക്കടാശ്ശേരി കാളിയാർ റോഡിൻ്റെ വർക്ക് ആ, പുനർ ആ, പുനരാരംഭിച്ചതായി, തൃപ്തികരമായ വർക്ക് മുന്നോട്ട് പോകുന്നതായി ഉള്ള റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, തേനി റോഡിൻ്റെ വർക്കും പ- പ- പുനരാരംഭിക്കുകയും അത് ആ, വേഗത്തിൽ മുന്നോട്ട് പോകുന്നു, സാറ്റിസ്ഫാക്ടറി മുന്നോട്ട് പോകുന്നു പറഞ്ഞിട്ടുണ്ട്. ഇതര കാര്യങ്ങൾ, പൊതുവായിട്ടുള്ള വിഷയങ്ങൾ, എക്സൈസുമായി ബന്ധപ്പെട്ടുള്ള റെയ്ഡ് കാര്യങ്ങൾ ഒക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും അതിൽ സ്വീകരിച്ചുള്ള നടപടികൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റുമാരായ O P Baby, Bino K Cherian, R D O P N Ani, tahsildar Ranjith George, L R tahsildar P P Asma Beevi എന്നിവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.